അങ്ങനെ എല്ലാ കാര്യത്തിനും ദേവയാനി നയനയെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് ആകെ അസൂയപ്പെട്ട് നിൽക്കുകയാണ് അനാമികയും ജലജയും ജാനകിയും. അവളെ എഴുന്നള്ളിച്ച് ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ ജോലികളെല്ലാം ആ നയന ചെയ്തോളും എന്ന് ജലജ പറയുന്നുണ്ട്. അത് ശരിയാണ് ജലജെ, അവൾ തന്നെ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തോട്ടെ, ഞാനാണെങ്കിൽ ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്ത് ആകെ മടുത്തിരിക്കുകയാണ് എന്ന് ജാനകിയും പറയുന്നുണ്ട്. അവൾക്കൊരു പണി കൊടുക്കണമെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. എന്തായാലും അവൾ തന്നെ എല്ലാ ജോലിയും ചെയ്യട്ടെ, നമ്മൾ അടുക്കളയുടെ പരിസരത്ത് പോലും പോവരുത് എന്ന് അനാമികയും പറയുന്നുണ്ട്. അവളിങ്ങനെ അടുക്കള ജോലി മാത്രം ചെയ്താൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് വേറെ പണിയും കൊടുക്കണം, എന്നാൽ മാത്രമേ അവൾ വന്ന പോലെ പോവുകയുള്ളൂ എന്ന് ജലജയും പറയുന്നുണ്ട്. സമയം നയന ഭക്ഷണമെല്ലാം തയ്യാറാക്കിയിട്ട് കുറച്ച് ഭക്ഷണവുമായിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ നയന ഭക്ഷണവുമായിട്ട് നവ്യയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ചേച്ചി ഇത് കഴിക്കുക എന്ന് പറയുകയാണ് നയന. നയനെ, നീ എന്തിനാണ് ഭക്ഷണവുമായിട്ട് ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ? എനിക്ക് റെസ്റ്റ് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അടുക്കളയിൽ കയറാത്തത്. എന്നെ പോലെ തന്നെ നിനക്കും റെസ്റ്റ് വേണം, നിനക്ക് സർജറി കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറയുകയാണ് നവ്യ. ചേച്ചി നന്നായിട്ട് ഫുഡ് കഴിക്കണം. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ചേച്ചി നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. നല്ല പോഷകാഹാരങ്ങളൊന്നും ചേച്ചിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇനി മുതൽ ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം. അതുകൊണ്ട് തന്നെ ചേച്ചി നന്നായിട്ട് കഴിക്കണം എന്നൊക്കെ പറയുകയാണ് നയന. ആ സമയം അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചിക്ക് ഭക്ഷണം റൂമിൽ കൊണ്ടുപോയി കോരി കൊടുക്കുകയാണോ? ബാക്കിയുള്ളവർ വിശന്ന് നിൽക്കുകയാണ്. ആ ചിന്ത ഇവിടെ ആർക്കുമില്ല. അത് കേട്ട് നയന പറയുകയാണ്, ഭക്ഷണം നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാമല്ലോ, അല്ലെങ്കിൽ ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കാമല്ലോ. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. അതെന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ചേച്ചിക്ക് മാത്രമേ നീ കൊണ്ടു കൊടുക്കുകയുള്ളൂ. എൻ്റെ അനിയത്തിയാണ് നയന, അവൾ എനിക്ക് ഭക്ഷണം കൊണ്ടുതരും, അതിന് നിനക്കെന്താണ് പ്രശ്നം? നിനക്കുള്ള ഭക്ഷണം അടുക്കളയിലുണ്ട്, അവിടെ പോയി എടുത്താൽ മതി എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരെ പോലെയല്ല, മാന്യമായിട്ട് ഇങ്ങോട്ട് വിവാഹം കഴിച്ച് വന്നവളാണ് ഞാൻ. എൻ്റെ റൂമിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാനില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ ബഹളം കേട്ടുകൊണ്ട് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അനാമിക മോളെ പ്രശ്നം? ഇവരുമായിട്ട് നീ എന്തിനാണ് വഴക്കിടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ജാനകി. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഒന്നുമില്ല, ഇവിടെ ഒരുത്തി ഭക്ഷണം ഉണ്ടാക്കി ചേച്ചിക്ക് വാരി കൊടുക്കുന്നു, ബാക്കിയുള്ളവർ ഇവിടെ പട്ടിണി കിടക്കുകയാണ്. എനിക്ക് ഭക്ഷണം കൊണ്ടുതരാൻ ഇവർക്കാർക്കും നേരമില്ല. എടി നയനി, നീ ഭക്ഷണം ഉണ്ടാക്കുന്നത് നിനക്ക് നിന്റെ അനിയത്തിക്ക് മാത്രം കഴിക്കാനാണോ? നീ എന്താ എൻ്റെ മരുമകൾക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ് ജാനകി. എനിക്ക് ഇവൾക്ക് ഭക്ഷണം എടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ മര്യാദയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ അത് എടുത്ത് കഴിക്കാം, അല്ലാതെ ഭക്ഷണം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, എന്തൊരു അഹങ്കാരമാണ് നിനക്ക്, ഇപ്പോൾ ഏട്ടത്തി നിന്നെ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്, അപ്പോൾ നിന്റെ അഹങ്കാരം കുറച്ചും കൂടി അങ്ങ് കൂടി. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നയനി, എന്താണ് ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ഒന്നുമില്ല അമ്മേ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ എടുത്തു കൊടുക്കണമെന്നാണ് അനാമിക പറയുന്നത്. നവ്യേച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഭക്ഷണം റൂമിൽ കൊണ്ടുപോയി കൊടുത്തു, അത് കണ്ടത് മുതലാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുകയാണ് നയന.
അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്താ ജാനകി ഇത്? മരുമകൾ സർജറി കഴിഞ്ഞിരിക്കുകയാണ്, അധിക ദിവസം പോലും ആയിട്ടില്ല. എന്നിട്ടും എന്റെ മരുമകൾ രാവിലെ തന്നെ കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. അതെടുത്ത് കഴിക്കാനുള്ള മര്യാദ പോലും നിന്റെ മരുമകൾക്കില്ലേ ജാനകി എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. വല്യമ്മ അവളെ എടുത്ത് സപ്പോർട്ട് ചെയ്ത് തലയിൽ വെച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ അനാമിക ചോദിക്കുകയാണ്. അങ്ങനെ അനാമിക ഭക്ഷണം കഴിക്കാൻ പോകാൻ നേരത്ത് പറയുകയാണ്, നയനെ വൈകുന്നേരം ബിരിയാണി മതി കേട്ടോ, ചിക്കൻ ബിരിയാണി തന്നെ വേണം. ഇവിടെ നിന്റെ ഇഷ്ടത്തിന് ഭക്ഷണം ഉണ്ടാക്കി തരാനൊന്നും പറ്റില്ല, അടുക്കളയിൽ എല്ലാ സാധനങ്ങളുമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം എന്നൊക്കെ പറയുകയാണ് നയന. ഇപ്പോൾ അങ്ങനെയൊക്കെ ആയില്ലേ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഇവിടെ ആർക്കും നേരമില്ല എന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ട് ജാനകി പറയുകയാണ്, എടി നയനെ, അനാമിക മോൾ പറഞ്ഞത് നിനക്ക് കേട്ടാൽ എന്താ? നീയല്ലേ എന്ന് അടുക്കളയിൽ കയറി ഭക്ഷണമെല്ലാം ഉണ്ടാക്കാറുള്ളത്? എനിക്ക് എന്റെ അനാമിക മോൾക്കും ചിക്കൻ ബിരിയാണി തന്നെ വേണം വൈകിട്ട്, അത് നീ എന്തായാലും ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുകയാണ് ജാനകി. ഇത് കേട്ടുകൊണ്ട് ദേവയാനി പറയുകയാണ്, എന്താ ജാനകി നിനക്ക് ചിക്കൻ ബിരിയാണി വേണോ? നിനക്ക് നിന്റെ മരുമകൾക്കും ചിക്കൻ ബിരിയാണി വേണമെങ്കിൽ നിങ്ങൾക്ക് കയറി ഉണ്ടാക്കാം, അല്ലാതെ ഞാൻ ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല. ഞാൻ എന്റെ മോളുടെ നന്മ കൊണ്ടാണ് ഇവിടെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോൾ നിങ്ങൾ ഭക്ഷണമെല്ലാം ഉണ്ടാക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു മാറ്റം? ആരും എന്താ അടുക്കളയുടെ പരിസരത്ത് പോലും പോകാത്തത്? അങ്ങനെ നയനയ്ക്ക് മാത്രം എഴുതി കൊടുത്തതല്ല അടുക്കള, നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾക്കുണ്ടാക്കാം. അങ്ങനെ ദേവയാനി നയനയോട് പറയുകയാണ്, നയനെ ഇനി അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട, ഇന്ന് ഉണ്ടാക്കുന്നത് മാത്രം മതി, അല്ലാതെ ചിക്കൻ ബിരിയാണി വേണ്ടവർ സ്വയം ഉണ്ടാക്കി കഴിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ദേവയാനി. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് അനാമികയും ജാനകി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഏട്ടത്തിക്ക് ഇതെന്ത് പറ്റി? ഏട്ടത്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, എന്താണ് ഏട്ടത്തി ഇങ്ങനെ മാറിയത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ജാനകി. അങ്ങനെ അനാമിക സങ്കടം സഹിക്കാൻ കഴിയാതെ രേവതിയെ വിളിക്കുന്നുണ്ട്. അമ്മേ, വല്യമ്മ ആകെ മാറി. ആ നയന എന്ന് പറഞ്ഞവളെ തലയിലേറ്റി നടക്കുകയാണ് വല്യമ്മ. വല്യമ്മ എപ്പോഴും നയനയ്ക്ക് സപ്പോർട്ടാണ്. മാത്രമല്ല നയന എപ്പോഴും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ അവൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ പറയുകയാണ്, പാല് വിഷം കലർത്തിയവരെ കുറിച്ച് എല്ലാ തെളിവുകളും അവളുടെ അടുത്തുണ്ടെന്ന്. അവളുടെ നോട്ടത്തിനും ഭാവത്തിനും ഒരു കുറ്റക്കാരിയെ നോക്കുന്നത് പോലെയാണ് അവൾ എന്നെ നോക്കിയത്. എന്ത് തെളിവാണ് അവളുടെ അടുത്തുള്ളതെന്ന് എനിക്കറിയില്ല അമ്മേ. അത് കേട്ട് രേവതി പറയുന്നുണ്ട്, എന്ത് തെളിവാ മോളെ അവളുടെ കയ്യിലുള്ളത്? ഇനി നമ്മൾ പാലിൽ വിഷം കലർത്തുന്ന വീഡിയോ അവൾ എടുത്തിട്ടുണ്ടോ? അവളായതുകൊണ്ട് തന്നെ ഒന്നും വിശ്വസിക്കാനും പറ്റില്ല. അപ്പോൾ അനാമിക പറയുകയാണ്, അതുപോലെ തന്നെയാണ് അമ്മേ, അന്ന് നമ്മൾ സ്വർണം എടുത്ത് കൊണ്ടുപോകുന്നതെല്ലാം അവൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഇതും അവൾ കണ്ടിട്ടുണ്ടാവുമോ അറിയില്ല. അവൾ അതുപോലെ ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത്. അത് കേട്ട് രേവതി പറയുന്നുണ്ട്, മോളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, കൈവിട്ട കളിയാണ്. അവളുടെ അടുത്ത് എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ജയിലിൽ പോകും, അടിയെണ്ണി കിടക്കേണ്ടി വരും ബാക്കിയുള്ള കാലം. അതുകൊണ്ട് അവളെ എങ്ങനെ വെറുപ്പിക്കാൻ നിൽക്കേണ്ട. എങ്ങനെ വെറുപ്പിക്കാതിരിക്കും? അവളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെയൊക്കെയാണ്. എനിക്കറിയാം മോളെ, പക്ഷെ പിടിച്ചു നിൽക്കണം. ആനന്ദപുരിയിലെ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലാകുന്നത് വരെ മോള് പിടിച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ വെക്കുന്നുണ്ട്. നയന ഇങ്ങനെ തറ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നയനയോട് ഉടക്കാൻ വേണ്ടി പോവുകയാണ് അനാമിക.
ആ സമയം അനാമിക അങ്ങോട്ട് വന്നുകൊണ്ട് പറയുകയാണ്, കിട്ടില്ലമ്മ തറ തുടക്കുകയാണോ? ഇത്തിരി അനങ്ങി ചെയ്തു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. വല്യമ്മ എടുത്ത് തലയിൽ വെച്ചത് കൊണ്ടായിരിക്കും നീ ഇത്രയും ആടി തൂങ്ങി ചെയ്യുന്നത്. കുടയെല്ലാം കഴിഞ്ഞ് നിന്റെ തുണി വാഷ് ചെയ്യുമ്പോൾ എന്റെ തുണിയും കൂടിയുണ്ട് വാഷ് ചെയ്യാൻ. കുറച്ച് നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്, അതൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല. ഡ്രസ്സ് നീ തന്നെ വാഷ് ചെയ്യണം. നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നിന്റെ ഡ്രസ്സ് നീ തന്നെ വാഷ് ചെയ്യണം. അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ ഭരിച്ചുകൊണ്ട് വരുന്നുണ്ട്, അതൊന്നും നടക്കില്ല അനാമിക എന്നൊക്കെ പറയുകയാണ് നയന. നയനയുടെ വാക്കുകൾ കേട്ട് വല്ലാത്ത ദേഷ്യത്തിൽ നിൽക്കുകയാണ് അനാമിക. ആ സമയത്താണ് ജാനകിയും ജലജയും അങ്ങോട്ട് വരുന്നത്. അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാനകിയും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ഏട്ടത്തി എടുത്ത് ഇവളെ തലയിൽ വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇവൾക്ക് ഇത്ര അഹങ്കാരം എന്ന് ജലജ പറയുന്നുണ്ട്. ആ സമയത്താണ് അവിടേക്ക് ദേവയാനി വരുന്നത്. അതിനുമ്പോൾ എന്താ തറ തുടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അമ്മ, ഈ തറയെല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്, അതുകൊണ്ട് ഞാനങ്ങ് തുടയ്ക്കാമെന്ന് കരുതി എന്നൊക്കെ പറയുകയാണ് നയന. നീ എന്തിനാണ് മോളെ തറ തുടയ്ക്കുന്നത്? മോൾക്ക് വയ്യാതിരിക്കുകയല്ലേ, നല്ല ക്ഷീണവുമുണ്ട്. അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്യുന്നത് പോലെയല്ല മറ്റ് ജോലികൾ, അത് മോളുടെ ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യേണ്ട എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അതുപോലെ അടുക്കളയിൽ മോള് തനിയെ ചെയ്യേണ്ട, എല്ലാവരും മോളെ സഹായിക്കണം. ഇപ്പോൾ തറ തുടയ്ക്കാനും തുണി അലക്കാനും ഒന്നും നയനമോൾ പോകേണ്ട, അതൊന്നും ആരും നയനമോളെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതുകയും വേണ്ട. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെന്താ അവൾ തറ തുടച്ചാൽ അവളുടെ കയ്യിലെ വള അങ്ങ് ഊരിപ്പോകുമോ? അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അനാമികയുടെ കയ്യിലേക്ക് ആ ചൂലങ്ങ് കൊടുക്കുന്നേനെ, അവൾ തുടയ്ക്കട്ടെ, അവളുടെ കയ്യിലും വളയുണ്ടല്ലോ, അതങ്ങ് ഊരി പോകുമോ എന്ന് നമുക്ക് നോക്കാം. അനാമിക നീ തുടച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. വല്യമ്മയ്ക്ക് എന്താണ് പറ്റിയത്? വല്യമ്മ എങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. വല്യമ്മ എങ്ങനെ മാറണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണമുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ് അനാമിക. ആ സമയം നയന ആ ചൂല് അനാമികയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. നാശം പിടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ആ ചൂല് വാങ്ങുന്നുണ്ട്. ഇനി എല്ലാവരും അവിടെ നിന്ന് പോകുകയാണ്. അനാമികയാണെങ്കിൽ അവിടെയെല്ലാം തൂത്തുവാരി തുടക്കുകയും ചെയ്യുന്നുണ്ട്.